ശബ്ദബ്രഹ്മണ്യപീഹ പ്രയതിതമനസത്വാം ന ജാനന്തി കേചിത് കഷ്ടം വന്ധ്യശ്രമാസ്തേ ചിരതരമിഹ ഗാം ബിഭ്രതേ നിഷ്പ്രസൂതിം. യസ്യാം വിശ്വാഭിരാമ സകലമലഹരാ ദിവ്യലീലാവതാര സച്ചിത്സാന്ദ്രം ച രൂപം തവ ന നിഗദിതം താം ന വാചാം പ്രിയാസം. യോ യാവാൻ യാദൃശോ വാ ത്വമിതി കിമപി നൈവാവഗച്ഛാമി ഭൂമൻ. ഏവം ശാനന്യഭാവ ത്വദനുഭജനമേവാത്രിയേ ചൈദ്യവൈരിൻ. ത്വല്ലിംഗാനാം ത്വദംഘ്രീ പ്രിയജനസദസാം ദർശനസ്പർശനാദേ ഭൂയാന്മേ ത്വത്പ്രപൂജാ നദിനുതി ഗുണകർമാനുകീർത്യാദരോപി.
ശ്ലോകം ഏഴ്. ശബ്ദബ്രഹ്മണ്യപീഹ പ്രയതിത മനസ ത്വാം ന ജാനന്തി കേചിത് കഷ്ടം വന്ധ്യാശ്രമാസ്തേ ചിരതരമിഹ ഗാം ബിഭ്രദേ നിഷ്പ്രസൂതിം യസ്യാം വിശ്വാഭിരാമ സകലമലഹര ദിവ്യലീലാവതാര സച്ചിത് സാന്ദ്രം ച രൂപം തവന നിഗദിതം താംനവാചം പ്രിയാസം. ഇഹ ഇവിടെ, കേചിത് ചിലർ, ശബ്ദബ്രഹ്മണി ശബ്ദബ്രഹ്മത്തിൽ അല്ലെങ്കിൽ വേദത്തിൽ, പ്രയതിത മനസാവി പ്രയത്നിക്കുന്ന മനസ്സുള്ളവരായിട്ട് ആണെങ്കിലും, ത്വാം ന ജാനതി നിന്നെ അറിയുന്നില്ല. ഇഹ ഇവിടെ, തേ അവർ, വന്ധ്യശ്രമ നിഷ്ഫലമായി പരിശ്രമിക്കുന്നവരായി ആയി, കഷ്ടം നിർപ്രസൂതി പ്രസവിക്കാത്തതായ അല്ലെങ്കിൽ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ ജനിപ്പിക്കാത്തതായ ഗാം പശുവിനെ അല്ലെങ്കിൽ വാക്കിനെ ചിരതരം വിപ്രതേ ദീർഘകാലം ചുമക്കുന്നു. യസ്യാം ഏതൊന്നിൽ വിശ്വാഭിരാമ ലോകത്തെ ആകെ സന്തോഷിപ്പിക്കുന്നവയും സകല മലഹര എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നവയും ആയ തവ ദിവ്യ ലീലാവതാരം നിന്റെ ദിവ്യലീല ദിവ്യങ്ങളായ ലീലാവതാരങ്ങളും സച്ചിത് സാന്ദ്രം രൂപം ച സച്ചിത് സാന്ദ്രമായ രൂപവും ന നിഗദിതം പറയപ്പെടുന്നില്ലയോ. താം വാചാം ന പ്രിയാസം ആ വാക്കിനെ ഞാൻ ഭരിക്കാതെയാക്കേണമേ.
ശബ്ദബ്രഹ്മത്തിൽ പ്രയത്നിക്കുന്നുവെങ്കിലും ഭഗവാനെ അറിയാത്ത പണ്ഡിതന്മാർ വളരെയുണ്ട്. ശബ്ദബ്രഹ്മം എന്ന പദം ഇവിടെ വേദങ്ങളെയാണ് കുറിക്കുന്നത്. അപ്പം പാണ്ഡിത്യം നേടാനുള്ള പരിശ്രമം ഭഗവാനെ അറിയുന്നതിലേക്ക് നയിക്കുന്നില്ലെങ്കിൽ അത് വെറും പാഴ്വേലയാണെന്ന് കരുതണമെന്നാണ് ആചാര്യൻ പറയുന്നത്. ഭഗവാനെ അറിയാൻ സഹായിക്കാത്ത വേദജ്ഞാനവും ശാസ്ത്രജ്ഞാനവും അടങ്ങുന്ന വാക്കുകളെ വെറുതെ ചുമന്ന് നടക്കുന്നത് പ്രസവിക്കാനാകാത്ത മച്ചിപ്പശുവിനെ പോറ്റുന്നത് പോലെയുള്ള പാഴ്വേലയാണ്. മച്ചിപ്പശു പ്രസവിക്കുകയില്ല, അതിൽ നിന്ന് പാലോ പശുക്കിടാങ്ങളോ ഉണ്ടാവുകയില്ല. അതുപോലെ ഈശ്വരനിലേക്ക് നയിക്കാത്ത വേദശാസ്ത്രജ്ഞാനവും നിഷ്പ്രയോജനമാണ്. ഭഗവാന്റെ വിശ്വാഭിരാമങ്ങളും സർവപാപഹരങ്ങളുമായ ലീലാവതാര കഥകളും സച്ചിത്സാന്ദ്രമായ രൂപവും വിവരിക്കുന്ന വാക്കാണ് ശ്രേഷ്ഠം. അങ്ങനെയല്ലാത്ത വാക്ക് തന്നെ ഭരിക്കാൻ ഇടയാക്കരുതേ എന്ന് ആചാര്യൻ ഗുരുവായൂരപ്പനോട് അഭ്യർത്ഥിക്കുന്നു. ശ്ലോകം എട്ട്. യോ യാവാൻ യാദൃശോ വാ ത്വമിതി കിമിപി നൈവേവാവഗച്ഛാമി ഭൂമൻ ഏവം ചാനന്യഭാവ ത്വദനുഭജനമേവാദ്രിയേ ചൈദ്യവൈരിൻ ത്വല്ലിംഗാനാം ത്വദംഘ്രി പ്രിയജനസദസാം ദർശന സ്പർശനാദിർ ഭൂയാന്മേ ത്വത്പ്രഭൂജാൻ നതി നുതി ഗുണകർമാനു കീർത്യാദരോപി. ഭൂമൻ സർവവ്യാപിയും സർവശക്തനുമായ ഭഗവാനെ, ചൈദ്യവൈരിൻ ശിശുപാലന്റെ ശത്രുവായ ഭഗവാനെ, ത്വം യാ യാവാൻ നീ ഏത് രൂപവും ശക്തിയുമുള്ളവനാണെന്നും യാദൃശ വാ ഏത് വിധം ആണെന്നും കിമപി ഒട്ടും തന്നെ ന ഏവ അവഗച്ഛാമി ഞാൻ അറിയുന്നില്ല തന്നെ, ഏവം ച ഇങ്ങനെയാണെങ്കിലും അനന്യഭാവ മറ്റൊന്നിലും മറ്റൊന്നിലും ചെല്ലാത്ത ഭാവത്തോടെ ത്വദനുഭജനം ഏവ അങ്ങയുടെ അനുഭജനത്തെ തന്നെ ആദ്രിയെ ഞാൻ ആദരിക്കുന്നു. ത്വല്ലിംഗാന നിന്റെ വിഗ്രഹാദികളായ പ്രതീകങ്ങളുടെയും ത്വദംഘ്രി പ്രിയജന സദസാം നിന്റെ തൃപ്പാദങ്ങളിൽ പ്രിയമുള്ളവരുടെ സദസ്സുകളുടെയും ദർശന സ്പർശനാദി ദർശനം സ്പർശനം തുടങ്ങിയവയെയും ത്വത് പ്രഭൂജ നതി നുതി ഗുണകർമ്മ അനുകീർത്തി ആദരാപി നിന്റെ പൂജയും നമസ്കാരവും സ്തുതിയും ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും അനുകീർത്തനങ്ങളിൽ ആദരവും മേ ഭൂയാതെനിക്ക് ഭവിക്കട്ടെ. ഭഗവാൻ സർവവ്യാപിയും സർവശക്തനുമാണ്. പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ലാതെ തന്നോട് വൈരം പുലർത്തിയിരുന്ന ശിശുപാലനെ സായുജ്യം നൽകി അനുഗ്രഹിച്ച കാരുണ്യമൂർത്തിയാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ രൂപമോ വിഭൂതിയോ ശരാശരി വ്യക്തികൾക്ക് ഊഹിക്കാനാകുന്നതല്ല. അതുകൊണ്ട് ഭഗവാനോട് കവി അഭ്യർത്ഥിക്കുന്നു, മറ്റൊന്നിലേക്കും വ്യതിചലിക്കാത്ത തികഞ്ഞ ശ്രദ്ധയോടെ നിന്നെ നിന്റെ ഭജനത്തെ ആദരിക്കാൻ എനിക്ക് കഴിയുവാൻ കഴിയുവാനുള്ള ആഗ്രഹമുണ്ട്, അതിനനുഗ്രഹിക്കണമേ എന്ന്. ഭഗവത് ചൈതന്യത്തെ ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ടാകാൻ എളുപ്പമല്ലാത്തത് കൊണ്ട് ഭഗവാന്റെ വിഗ്രഹം, ചിത്രം തുടങ്ങിയ പ്രതീകങ്ങളെ ദർശിക്കാനും സ്പർശിക്കാനും അവയെ ഭഗവാനായി കരുതി ആധാരി ആരാധിക്കാനുമുള്ള മാ സന്ദർഭവും കഴിവും തരണേ എന്ന് ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നു. ഭഗവത് പാദങ്ങളിൽ ഭക്തിയുള്ളവരുടെ സംഘങ്ങളുമായി ബന്ധപ്പെടാനും അവരുടെ സത്സംഗങ്ങളിൽ പങ്കെടുക്കാനുമുള്ള ഭാഗ്യവും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെ ഉണ്ടാകണം. അതുപോലെ കാലം കൊണ്ടെങ്കിലും ഭഗവാനെ പൂജിക്കാനും നമസ്കരിക്കാനും സ്തുതിക്കാനും ഭഗവാന്റെ ഗുണങ്ങളെയും കർമ്മങ്ങളെയും കീർത്തിക്കാനുമുള്ള ആദരപൂർണമായ മനോഭാവവും അത് നിർവഹിക്കാനുള്ള ഭാഗ്യവും ഭഗവത് കാരുണ്യം കൊണ്ടുണ്ടാകണം. അതിനായിട്ട് കവി പ്രാർത്ഥിക്കുന്നു.